ശക്തമായ മഴയിൽ തേവലക്കര, പന്മന പഞ്ചായത്തുകളിൽ വ്യാപക നാശം. വീടുകൾക്ക് മുകളിൽ മരം വീണു. ഇടപ്പള്ളിക്കോട്ടയിൽ ഫ്ലെക്സ് ബോർഡുകൾ വീണ് വാഹനങ്ങൾ തകർന്നു.
ശക്തമായ കാറ്റിലും മഴയിലും തേവലക്കര, പന്മന ഭാഗങ്ങളിൽ വ്യാപകമായ നാശനഷ്ടമാണുണ്ടായത്. പന്മന ഇടപ്പള്ളിക്കോട്ടയിൽ കഴിഞ്ഞ രാത്രി ശക്തമായ കാറ്റിൽ ഫ്ലെക്സ് ബോർഡുകൾ നിലംപതിച്ച് വാഹനങ്ങൾ തകർന്നു. ബൈക്കുകളും ഓട്ടോറിക്ഷയുമാണ് തകർന്നത്. ആളപായമില്ല. ഫ്ലെക്സിനടിയിൽപ്പെട്ട ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. തേവലക്കര പാലക്കൽ ശിവൻപിള്ളയുടെ വീട്ടിൽ നിന്ന ആഞ്ഞിലിമരം സമീപ വീട്ടിലേക്ക് മറിഞ്ഞു വീണു. തെങ്ങിൽ തട്ടി മരം നിന്നതിനാൽ വീടിലേക്ക് പതിച്ചുള്ള അപകടം ഒഴിവായി. പാലക്കൽ സ്വദേശി അബ്ദുൾ അസീസിന്റെ വീട്ടിൽ നിന്ന ആഞ്ഞിലിമരവും കടപുഴകി. വീടിന്റെ വശത്തേക്കാണ് ആഞ്ഞിലിമരം പതിച്ചത്.
ഒമ്പത് ഒമ്പതര അല്ല, അതിന് താഴെയാണ്. എട്ടര മണി എങ്ങാണ്ടേ ആയിട്ടുള്ളാവും. അന്നേരം അന്നേരം എട്ടര മണിയേ ആകത്തുള്ളൂ. ഭയങ്കര സൗണ്ട് കേട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ പശു കയറ് പൊട്ടിക്കാൻ തുടങ്ങി. അപ്പോൾ ലൈറ്റടിച്ച് നോക്കിയപ്പോഴാണ് ഒരു മരം വരുന്നതായിട്ട് കണ്ടു. നെഞ്ചങ്ങ് പൊട്ടിപ്പോയി. മാടത്തിന്റെ പുറത്ത് വീഴുവോ പശു പുറത്ത്? ഭാഗ്യത്തിന് മാടത്തിന്റെ പുറത്ത് വീണില്ല, അങ്ങോട്ട് മാറി അങ്ങ് വീണു. ചാണകവും മാടവും പോട്ടെ, വാഴയും തെങ്ങും എല്ലാം പോട്ടെ, എന്നാലും ശരി കുഴപ്പമില്ല, എൻ്റെ പശു രക്ഷപ്പെട്ടു. അതിലെനിക്ക് സന്തോഷമുണ്ട്.
ചേന്നങ്കര കുന്നേൽമുക്ക് ഇടയിൽ റോഡിൽ മരം ഒടിഞ്ഞു വീണു. ഇതേ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. തേവലക്കരയിൽ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരം വീണിട്ടുണ്ട്. ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെ ഒടിഞ്ഞു വീണു. ചിലയിടങ്ങളിൽ വൈദ്യുതി കമ്പികൾക്ക് മുകളിലേക്കും മരം വീണിട്ടുണ്ട്. ഇതേ തുടർന്ന് വൈദ്യുതി ബന്ധവും മിക്കയിടങ്ങളിലും താറുമാറായി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉൾപ്പെടെ അപകട സ്ഥലങ്ങൾ സന്ദർശിച്ചു. ന്യൂസ് ബ്യൂറോ, ചവറ.